സാധിക്കുന്നില്ല. ഈ ലോകത്തേക്ക് നിശ്ചയിക്കപ്പെടുന്ന സർവ്വ അമ്പിയാക്കളോടും അള്ളാഹുവിന്റെ ഒരു കൽപ്പന മാത്രമേയുള്ളൂ. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹിയ ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെടുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമ മുതൽ അവസാന പ്രവാചകൻ ത്വഹ ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു തആല ഓതിക്കൊടുത്ത ലോകത്തെ സമാധാനത്തിന്റെ വാക്യം, ജാതീയതയില്ലാത്ത, വർഗവെറിയില്ലാത്ത, വർണ്ണവെറിയില്ലാത്ത, കറുത്തവനും വെളുത്തവനും വ്യത്യാസമില്ലാത്ത ഏക ദൈവ വിശ്വാസം, ലാ ഇലാഹ ഇല്ലല്ലാ, ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, ആ സൃഷ്ടാവിനോട് മാത്രം പ്രാർത്ഥിക്കുക, ആ അള്ളാഹുവിന്റെ മുൻപിൽ മാത്രം സുജൂദുകൾ ചേർത്ത് വെക്കുക, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും സന്തോഷത്തിലും ആ റബ്ബിന്റെ മുൻപിൽ മാത്രം പ്രാർത്ഥനയോടെ ഇസ്തിഗ്ഫാർ തേടുക. പക്ഷേ ഇന്നെന്താ മുസ്ലിം ഉമ്മത്തിന്റെ കഥകൾ? ഒരു ഭാഗത്ത് മനുഷ്യൻ വികസിക്കുന്നു എന്നൊക്കെ അവകാശപ്പെടുമ്പോ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മുസ്ലിം സമൂഹം വിട്ടുപോയിട്ടില്ല എന്ന നിരവധി ചരിത്രങ്ങൾ നമ്മളെ സമൂഹം നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. മുസ്ലിം സമൂഹത്തിന് ഒരിക്കലും ഉപകാരപ്പെടാത്ത കെട്ടുകഥകളിലൂടെ നിർമ്മിക്കപ്പെടുന്ന കൊള്ളത്തരത്തിലൂടെ വിശ്വാസത്തിൽ പല പതർച്ചകളും ഉണ്ടാക്കാൻ പലരും പണിയെടുത്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടം അല്ലേ? ആകാശത്തുകൂടെ പോകുന്ന ഫ്ലൈറ്റ് പിടിച്ച് മടവൂരിറക്കി കയറിപ്പോയ ഷെയ്ഖുനാന്റെ കറാമത്ത് കേട്ട് തക്ബീർ വിളിച്ചവരിൽ മുസ്ലിങ്ങളാ മുൻപന്തിയിൽ. ചീറിപ്പാഞ്ഞു വരുന്ന തീവണ്ടിയെ കൈകൊണ്ട് താങ്ങി നിർത്തി ഇത്ര സ്പീഡ് പാടില്ലെന്ന് ഷെയ്ഖുന ഗുണദോഷിച്ചപ്പം പിന്നീട് ആ തീവണ്ടിക്ക് അത്ര സ്പീഡ് പോകാൻ പറ്റിയിട്ടില്ലെന്ന് ഷെയ്ഖുനാന്റെ കറാമത്ത് പറയുമ്പം തക്ബീർ വിളിക്കുന്നവരിൽ മുസ്ലിം ഉമ്മത്തുണ്ട് മുൻപന്തിയിലും തലക്കെട്ടുകാരായിട്ടും. കല്യാണം കഴിഞ്ഞ് 18 കൊല്ലം കഴിഞ്ഞിട്ടും ഗർഭം ധരിക്കാത്ത പെണ്ണ് ഷെയ്ഖുനാന്റെ അടുത്ത് സങ്കടം പറയാൻ വന്നപ്പം ബിരിയാണി കഴിക്കുന്നതിനിടയിൽ കോഴിക്കാല് കടിച്ചെടുത്ത് ഒരു ഭാഗം പെണ്ണിന് കൊടുത്തപ്പം കോഴിക്കാല് തീരുന്നതിന്റെ ഇടയ്ക്ക് 9 മാസം ഗർഭം ധരിച്ച പെണ്ണിനെ കണ്ട് ഭർത്താവ് പോലും അത്ഭുതപ്പെട്ടു എന്ന് കേൾക്കുമ്പം തക്ബീർ വിളിക്കുന്നത് മുസ്ലിം സമൂഹത്തിലെ ചെറുപ്പക്കാരും അവകാശപ്പെടുന്നവരുമാണെങ്കിൽ, അതിനേക്കാളേറെ ഇക്കഴിഞ്ഞ പരിശുദ്ധ റമദാനിൽ പോലും ഓരോ റമദാനിന്റെ രാവുകളിലും ചിറ്റടി മീത്തലിലെ മടവൂരിലെ മണ്ണിൽ വന്ന് കഞ്ഞിയും പയറും തിന്നാൻ ഹിദർ നബിയോടൊപ്പം ഷെയ്ഖുന വരുന്നുണ്ടെന്ന് പറയുന്ന മുസ്ലിം ഉമ്മത്തിനൊരു ഗുണവും ചെയ്യാത്ത നിരീശ്വരവാദത്തിലേക്കും യുക്തിവാദത്തിലേക്കും ആധുനിക തലമുറയിലെ കൊണ്ടുപോകാൻ മാത്രം കഴിവ് നൽകുന്ന ഈ കെട്ടുകഥകളാണോ മുസ്ലിം സമൂഹത്തിന്റെ വിശ്വാസം? ഇതാണോ ഏകദൈവ വിശ്വാസം? ഹയ്യുൽ കയ്യുമായ ഉറക്കമും മയക്കവും ബാധിക്കാത്ത ബദറിൽ അള്ളാഹുവിന്റെ പ്രവാചകനെ സഹായിച്ച, മത്സ്യത്തിന്റെ വയറ്റിൽ യൂനുസ് നബിയെ സഹായിച്ച, മാരക രോഗം ബാധിച്ച് കഷ്ടപ്പെട്ടപ്പം അയ്യൂബ് നബിയെ സഹായിച്ച, സ്വന്തം നാട്ടുകാരെറിഞ്ഞോടിക്കുമെന്നായപ്പം പടച്ചറപ്പിന്റെ സഹായത്താൽ രക്ഷപ്പെട്ട ലോകത്തിന്റെ അമ്പിയാക്കൾ പഠിപ്പിച്ച ലാ ഇലാഹ ഇല്ലല്ലാഹ്, ആ ലാ ഇലാഹ ഇല്ലല്ലാഹയെ പറ്റി പറയണമെങ്കിൽ, പഠിക്കണമെങ്കിൽ ജാഹിലിയത്ത് എന്തെന്നറിയണം. ജാഹിലിയത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ജീവിതം എന്തെന്നറിയണം. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് നിയോഗിക്കപ്പെടുന്ന കാലഘട്ടമാണ് ജാഹിലിയ കാലഘട്ടം. അന്ധതയും അനാചാരങ്ങളും ഭൗതിക വിശ്വാസവും ശിർക്കൻ പ്രവർത്തനങ്ങളും മക്കയിൽ വ്യാപിച്ചിരുന്ന ഒരു കാലഘട്ടം. മക്കക്കാര മുസ്ലിമീങ്ങളല്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ വാപ്പാന്റെ പേര് അബ്ദുള്ളാ, അള്ളാന്റെ അടിമാന്ന്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ അളാപ്പന്റെ പേര് അബൂലഹബ് എന്ന. റസൂലുള്ളാന്റെ കുടുംബക്കാരിൽ ഓരോരുത്തരുടെ പേര് മുസ്ലിം പേരുകളാ. പ്രവാചകന്റെ ഉമ്മാന്റെ പേര് ആമിന എന്നാണെങ്കിൽ, മുലകൊടുത്ത സഹോദരിയുടെ പേര് ഹലീമ എന്ന പെണ്ണാണെങ്കിൽ, ലോകത്തിന്റെ പ്രവാചകന്റെ മക്കൾക്കെന്ന് റസൂലുള്ള പേരിട്ടത് ഫാത്തിമ, റുഖിയ, ഉമ്മു കുൽസൂം, സൈനബ എന്നായിരുന്നെങ്കിൽ, ജനിച്ചിട്ട് മരിച്ചുപോയ മക്കൾക്ക് അബ്ദുള്ള എന്നും അബുൽ ഖാസിം എന്നാണ് പേരിട്ടതെങ്കിൽ അന്നത്തെ കാലഘട്ടത്തിലെ മുസ്ലിം ഉമ്മത്ത് മുസ്ലിമീങ്ങളാ. എന്നിട്ടും എന്റെ പടച്ച റബ്ബ് അവർക്ക് തെറ്റുപറ്റി എന്ന് ചൂണ്ടിക്കാണിച്ചത്, അബൂലഹബ് മതത്തിലില്ല എന്ന് റബ്ബ് പഠിപ്പിച്ചത്, എന്തുകൊണ്ട് അബൂ സുഫിയാൻ, അബൂ ജഹല് ഇസ്ലാമിന്റെ ശത്രുവാണെന്ന് പഠിപ്പിച്ചത്?
ജാഹിലിയ കാലഘട്ടത്തിൽ മക്കയിൽ ഹജ്ജിന് വന്നിരുന്ന ആളുകൾക്ക് വെള്ളം കൊടുത്തിരുന്ന, വെള്ളം കൊടുത്ത് സഹായിച്ചിരുന്ന ഒരു പുണ്യ മനുഷ്യൻ ലാത്ത എന്ന വ്യക്തി. ലാത്ത മരണപ്പെട്ടപ്പം മക്കയിലെ ഖുറൈശ് ഗോത്രം ഒരുമിച്ച് കൂടി പറഞ്ഞു, ലാത്തയെ നമ്മൾ മറക്കാൻ പാടില്ല, അതുകൊണ്ട് ലാത്തയുടെ കബറ് ഒരല്പം മണ്ണിട്ട് പൊക്കണം. മണ്ണിട്ട് പൊക്കിയപ്പം വീണ്ടും ജനങ്ങൾ ഒരുമിച്ച് കൂടി പറഞ്ഞു, മണ്ണ് മാത്രം പോരാ, കുറച്ച് കോൺക്രീറ്റ് ഇട്ട് സിമന്റ് ഇട്ട് അതൊന്ന് പൊന്തിക്കണം. വീണ്ടും അവർ പൊന്തിച്ച കബറിന്റെ അരികിൽ വന്ന് പറഞ്ഞു, ഇങ്ങനെ കബർ മാത്രം വെച്ചത് കൊണ്ട് കാര്യമല്ല, ആ കബറിന്റെ അരികിൽ വന്ന് എന്തെങ്കിലും ചില ഇബാദത്തുകൾ അർപ്പിക്കണം. അന്ന് മക്കക്കാർ കണ്ടെത്തിയ ഒരു ഇബാദത്ത്, കച്ചവടത്തിന് പോകുന്ന ഒട്ടകത്തിന്റെ മൂക്ക് കയറ് പിടിച്ച് ലാത്തയുടെ കബറിങ്കൽ വന്ന് ആ കബറിന്റെ അരികിൽ വെച്ച് അവര് ലാത്തയോട് പ്രാർത്ഥിച്ചു, ലാത്തേ ഞങ്ങളെ കച്ചവടം ഒന്ന് റാഹത്താകണം, ലാത്തേ ഞങ്ങളുടെ കച്ചവട യാത്ര എളുപ്പമാകണം. ആ ശിർക്കൻ വിശ്വാസം കണ്ടിട്ടായിരുന്നു അന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹിറാ ഗുഹയിൽ ചെന്ന് ഏകാന്തവാസം ഇഷ്ടപ്പെട്ടത്. അല്ലാതെ മക്കയിൽ ജീവിക്കാനുള്ള സൗകര്യക്കുറവുണ്ടല്ല. ഇനിയും ചിന്തിച്ചു നോക്കൂ, മക്ക കാലഘട്ടത്തിൽ അള്ളാഹുവിനെ തൊട്ട് പറഞ്ഞ അന്ന് മുതൽ മക്കക്കാർക്ക് റസൂലുള്ള വേണ്ടാത്തവനായി. അൽ അമീൻ എന്ന് വിളിച്ചിരുന്ന നാവുകളെ കൊണ്ട് ഭ്രാന്തൻ എന്ന് വിളിച്ചു. പ്രവാചകനെ സ്നേഹിച്ചിരുന്ന കുടുംബക്കാർ കരിങ്കല്ല് കൊണ്ട് എറിഞ്ഞോടിച്ചു. എന്തിന്റെ പേരിൽ? മക്കയിൽ ഒരു പെണ്ണിനെ കയറി പിടിച്ചതിന്റെ പേരിലല്ല, മക്കയിൽ ഒരു സാമ്പത്തിക തട്ടിപ്പ് നടത്തിയതിന്റെ പേരിലല്ല, മക്കയിലെ ഏതെങ്കിലും ഒരു മനുഷ്യനെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തതിന്റെ പേരിലല്ല, മറിച്ച് അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കാവൂ എന്ന് പറഞ്ഞതിന്റെ പേരിൽ മക്കക്കാര് ഹബീബായ നബി തങ്ങളെ വെറുത്തു, റസൂലുള്ളാഹിനെ ആട്ടിപ്പായിപ്പിച്ചു, കരിങ്കല്ല് കൊണ്ട് എറിഞ്ഞോടിച്ചു. അവസാനം നിസ്സഹായതയിൽ കൊല ചെയ്യപ്പെടുമെന്നായപ്പോ റബ്ബിന്റെ കൽപ്പന പ്രകാരം അള്ളാഹുവിന്റെ പ്രവാചകൻ മദീനയിലേക്ക് നാടുവിട്ടു. 10 കൊല്ലങ്ങൾക്കപ്പുറം മദീനയിൽ നിന്ന് തിരിച്ച് മക്കയിലേക്ക് വരുന്ന രംഗം. സഹാബത്തിനെയും കൂട്ടി മക്കയിലെത്തുന്ന അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങൾ മക്കയിൽ കാലുകുത്തുന്ന ഉടനെ തന്റെ മകളുടെ ഭർത്താവ് അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹുവിനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, അലി, കയ്യിലുള്ളൊരു പാര, ഇരുമ്പിന്റെ പാര അലി ഇബ്നു അബീ ത്വാലിബിന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, അലി, ഒരാളുടെ നെരിയാണിക്ക് മുകളിൽ പൊങ്ങി നിൽക്കുന്ന സർവ്വ കബറും അടിച്ചു നിരപ്പാക്കണേ അലി, ആരുടേതെന്ന് പറഞ്ഞാൽ പോലും വിട്ടേക്കരുത് അലി, ഒരു കബർ പോലും വിട്ടേച്ച് പോകരുതേ അലി. അന്ന് കഅബ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു എന്ന ചെറുപ്പക്കാരനായ സ്വഹാബിയുടെ കൂടെ അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു അടിച്ചു നിരപ്പാക്കിയ ഒരു കബർ പോലും ഇന്ന് സൗദി അറേബ്യയിലില്ല. ലോകത്തേറ്റവും വലിയ ഔലിയാക്കളായ ഉഹുദീങ്ങൾ, ബദരീങ്ങൾ, ഖന്ദഖീങ്ങൾ, ഖൈബരീങ്ങൾ ഇവരെല്ലാം കിടക്കുന്ന സൗദി അറേബ്യയിലെ ഒരു മണ്ണിൽ പോലും ഒരു കബർ കെട്ടപ്പെട്ടില്ല എങ്കിൽ അള്ളാഹുവിന്റെ റസൂൽ ലോകത്തിന് പഠിപ്പിച്ച ഏറ്റവും വലിയ സന്ദേശം അതായിരുന്നു. അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ലാ തൗഖുദുഹു സിനത്തുൻ വലാ നൗമുൻ ലഹു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർളി മൻ ദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി യഅലമു.